ഭാര്യ ഉണ്ടാക്കിയ മിക്സ്ഡ് പലഹാരങ്ങളാണ് ഇതെല്ലാം. ഇതിൻ്റെ അകത്ത് ഇരിപ്പുണ്ട്, ഇനി ഇരിപ്പുണ്ട്. ഇത് മിക്സ്ഡാണ് കേട്ടോ, എല്ലാം മിക്സ്ഡ് ആയിട്ടുള്ള പലഹാരങ്ങളാണ്. അപ്പോൾ ഇവിടെ കുപ്പിയിൽ ആക്കി വെച്ചിരിക്കുകയാണ്. ഇതിൻ്റെ സെപ്പറേറ്റ് വീഡിയോസ് എല്ലാം ഉണ്ട്. ഇപ്പോൾ അത് നമ്മളിപ്പോൾ ഒരെണ്ണം തന്നെ അത് എടുക്കുന്നതായിരിക്കും. അത് റെഡിയാക്കി വെച്ചിരിക്കുകയാണ്. അപ്പോൾ ഇതെല്ലാം ഓരോന്നും ഓരോന്നും സെപ്പറേറ്റ് പലഹാരങ്ങൾ ഉണ്ടാക്കിയിട്ട് നമ്മൾ മിക്സ് ചെയ്തൊക്കെയാണ്. എല്ലാം നല്ല എന്താ പറയുക, ചായയുടെ കൂടെയൊക്കെ കഴിക്കാൻ പറ്റിയ നല്ല പലഹാരങ്ങളാണ്. നമുക്ക് കുറച്ച് ഒന്ന് എടുക്കാം. ഇത് കഴിച്ചു കഴിഞ്ഞാൽ നമ്മൾ കഴിച്ചു പോകും, അത്രയ്ക്ക് രുചികരമായ മിക്സഡ് പലഹാരങ്ങളാണ്. ഇതിന് ഓരോന്നിനും ഓരോ പേരുണ്ട്. ഇത് മുളവാണ്, മുളക് കണ്ടോ, ഇതാണ് മുളക്. ഇത് മുളവാണ്. ഇത് നമ്മുടെ കറുത്ത ഡയമണ്ട് കട്ട്, കറുത്ത ഡയമണ്ട് കട്ടാണ്. ഇത് സാദാ ഡയമണ്ട് കട്ട്. ഇത് കണ്ട, ഇത് മുളവാണ്, ഇത് മുളവാണ്. പക്ഷേ ഇത് നമുക്ക് പഴുത്ത മുളകെന്നാണ് ഇതിന് പറയുന്നത്, പഴുത്ത മുളക്. അപ്പോൾ ഇതെല്ലാം എൻ്റെ വൈഫ് തന്നെ ഉണ്ടാക്കിയതാണ്. ഇത് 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 പിന്നെ എല്ലാവർക്കും അറിയാമായിരിക്കുമല്ലോ ഇതെന്താണെന്നുള്ളത്. ഇത് പിന്നെ മുറുക്കാണ്. അങ്ങനെ ഉള്ള എല്ലാ മിക്സ്ഡായിട്ടുള്ള പലഹാരങ്ങൾ നമ്മൾ ഉണ്ടാക്കിയിട്ട് നമ്മളത് മിക്സ് ചെയ്തേക്കാണ്. അപ്പോൾ ഇതിൻ്റെ ഇപ്പം തന്നെ ഇതുണ്ടാക്കുന്ന ഈ മുളകുണ്ടാക്കുന്ന ഇതിൻ്റെ വീഡിയോ സെപ്പറേറ്റ് എടുത്തിട്ടുണ്ട്. അപ്പം അത് എങ്ങനെ ഉണ്ടാക്കണമെന്ന് നിങ്ങൾക്ക് പറഞ്ഞുതരാം. ഇത് പിന്നെ ഇതിൻ്റെ അകത്തുനിന്ന് കുറച്ചുകൂടെ എടുത്ത് വയ്ക്കാം. കണ്ടില്ലേ? ഇപ്പോൾ കുപ്പിക്കകത്തിട്ട് നമ്മളത് അടച്ചു വെക്കണം, എയർ ലോക്കായിട്ട് വെക്കണം, അല്ലെന്നുണ്ടെങ്കിൽ അത് തണുത്ത് പോകും. കണ്ടോ, ഇതൊരു ടൈപ്പ് ഡയമണ്ട് കട്ടാണ്. ഇത് കണ്ടോ, ഇതിൻ്റെ നിറം വേറെയാണ്. അപ്പോൾ ഇതിൻ്റെ നിറം വേറെയാണ്. പിന്നെ അതിനൊക്കെ തന്നെ ഇതിൻ്റെ നിറവും വേറെയാണ്. നമ്മൾ കുറച്ച് കുറച്ച് ദിവസം മുന്നേ ഉണ്ടാക്കിയതാണ്. അപ്പോൾ ഇതിൻ്റെ ലൈവായിട്ട് നാളെ കുറച്ചുകൂടെ പലഹാരങ്ങൾ ഉണ്ടാക്കുന്നുണ്ട്. അതിൻ്റെ വീഡിയോസ് ഇടാം. അപ്പോൾ ആരും എല്ലാവരും കാണാതിരിക്കരുത്, എല്ലാവരും കാണണം. ഓക്കെ, ഇത് ഡയമണ്ട് കട്ടാണ്. ഇത് മഞ്ഞ മുളക്, മഞ്ഞ കളർ നമ്മളെ പഴുത്ത മുളകില്ലേ, പഴുത്ത മുളക്. ഓക്കെ, പിന്നെ അതണക്ക് തന്നെ മുറുക്ക്.
ഇത് വേറൊരു ഐറ്റം ആണ്. നമ്മൾ സാധാരണ കിട്ടുന്ന ഡയമണ്ട് കട്ട്, സാധാരണ കിട്ടുന്ന ഡയമണ്ട് കട്ടാണിത്. ഓക്കെ, ഇതിപ്പോൾ എനിക്ക് ഇത് വേറൊരു സൈസ് ഡയമണ്ട് കട്ടാണിത്. അപ്പോൾ ഇതിലേക്ക് നോക്കുമ്പോൾ തന്നെ നിങ്ങൾക്ക് അറിയാൻ പറ്റും, ഇതിനകത്ത് നിറയെ പലഹാരങ്ങളാണ്. ഇതിനകത്തൊരു 3-4 കുപ്പിയോളം ഉണ്ടായിരുന്നു. അപ്പോൾ കുട്ടികളൊക്കെ വെക്കേഷൻ ടൈമിലൊക്കെ നമ്മൾ ഉണ്ടാക്കി വെക്കുന്നത്. അപ്പോൾ അതെല്ലാം തീർന്നു. ഇനി അത് ഒന്നും കൂടെ ഉണ്ടാക്കണം. കുറച്ചുകൂടെ നമുക്ക് അതിൻ്റെ അകത്തുനിന്ന് എടുത്തിടാം. ഇങ്ങനെ കുറച്ച് സമയം കൂടുതൽ ഇത് തുറന്ന് വെച്ചേക്കും തോറും ഇതിനകത്ത് എയർ കയറി അത് തണുത്ത് പോകാനുള്ള സാധ്യതയുണ്ട്. ഇത് കണ്ടില്ലേ, ഇത് നിറയെ പലഹാരങ്ങളാണ്. ഓക്കെ, ഇതുണ്ട്, നിറയെ പലഹാരങ്ങളാണിത്. ഓക്കെ, കുറച്ചുകൂടെ നമ്മൾക്ക് ഇപ്പോൾ ഇടാം. അപ്പോൾ അങ്ങനെ ഓരോന്നോരോന്ന് ഇനിയുണ്ട്. ഇതിനകത്ത് ഡയമണ്ട് കട്ടുണ്ട്, ഇത് തന്നെ ആലങ്ങിയുണ്ട്, മറ്റേതുണ്ട്, കുറച്ചുകൂടെ എല്ലാം ഉണ്ട്. ഏകദേശം ഒരു 10, 50, 60, 100 പലഹാരങ്ങളോളം ഇതിൻ്റെ അകത്ത് തന്നെ ഉണ്ട്. അപ്പോൾ ഇനി നമുക്ക് ഇത് അല്ലെങ്കിൽ ഇത് നമ്മൾ കുറേ നേരം പുറത്ത് വെച്ചിരുന്നാൽ ഇത് സംഭവം തണുത്ത് പോകാൻ സാധ്യത വളരെ കൂടുതലാണ്. തണുത്ത് പോകാനൊന്നുമില്ല, ഇനി ആ കൂടി കുറച്ചേ ഉള്ളൂ. അപ്പോൾ ഇത് ഓരോ നമ്മളിങ്ങനെ തിരിച്ചിട്ട് വെക്കണം. ഞാൻ കുറച്ച് കഴിച്ചു. നല്ല സ്വാദിഷ്ടമായ പലഹാരങ്ങളാണ് ഇത്. കണ്ടില്ലേ, ഇത് രണ്ട് നിറമാണ്, മിക്സഡാണ്. ഇത് കാണുന്ന കണക്ക് അത്ര എളുപ്പമല്ല അത് ഉണ്ടാക്കുന്നത്. രണ്ടും കണ്ടോ, ഇത് രണ്ടും രണ്ട് കളറാണ് ഇത് സംഭവം. ഞാൻ ഒന്ന് കഴിച്ച് കാണിച്ചു തരാം. ഇത് കൊള്ളാം. പിന്നെ നമുക്ക് ഇത് തിരിച്ച് കുറച്ചങ്ങ് ഇടണം, അല്ലെന്നുണ്ടെങ്കിൽ തണുത്ത് പോയേക്കാൻ പിന്നെ കൊള്ളൂല. ഓക്കെ, ഇത് നിറയെ പലഹാരങ്ങളാണ്, കണ്ടില്ലേ. ഓക്കെ, പിന്നെ ഇത് മുളകാണ്. പക്ഷേ ഈ മുളകിന് എരി ഇല്ല, എരിയില്ലാത്ത, മധുരവും ഇല്ല, എരിയുമില്ല സൈസ് ഒരു മുളകാണ്. മുളകെന്ന് പറഞ്ഞാൽ ഇവിടെയൊക്കെ പറയുന്നത് നമ്മുടെ തിരുവനന്തപുരംകാരുടെ ഭാഷയിൽ മുളകെന്നാണ് പറയുന്നത്. തൃശ്ശൂർക്കാരുടെ ഭാഷയിൽ എങ്ങനെയാണെന്ന് എനിക്കറിയില്ല. അപ്പോൾ ഇതൊന്ന് കഴിച്ച് കാണിച്ചു തരാം. എല്ലാം കൊള്ളാം, സൂപ്പറാണ്. അപ്പോൾ ഇതൊക്കെയാണ് നമ്മളെ പലഹാര വിശേഷങ്ങൾ. പലഹാരം ഉണ്ടാക്കുന്ന നിങ്ങളെ നേരിട്ട് കാണിച്ചു തരുന്നതായിരിക്കും. ഇത് നോക്കാം. ഇതാണ് സമൂസ. ഇതാണ് സ്വീറ്റ് സമൂസ എന്ന് പറയുന്നത്. നല്ല ഇതാണ്. തിരുവനന്തപുരക്കാരുടെ ഭാഷയാണ്. അങ്ങോട്ടൊക്കെ എന്താണെന്ന് അറിയാൻ വയ്യ. കൊല്ലം പേരെയൊക്കെ ഇങ്ങനെ പറയും. കൊള്ളാം.
നമ്മൾ ശരിക്കും ഇത് കഴിച്ചാൽ നമ്മൾ കഴിച്ചുകൊണ്ടെങ്കിൽ ഇരുന്ന് പോകും. കാരണം എല്ലാം അത്രയ്ക്ക് രുചിയുള്ളതാണ്. അപ്പോൾ ഇത് കൂടുതൽ നേരം നമുക്കിത് പുറത്തേക്ക് വെച്ചേക്കാൻ പറ്റില്ല. അപ്പം നമുക്കിത് കുപ്പിക്കകത്തേക്ക് തന്നെ തിരിച്ചാക്കി കളയാം. കാരണം അത് നമുക്ക് തണുത്ത് പോയാൽ പിന്നെ ഇത് 2-3 കുപ്പി ഉണ്ടായിരുന്നു, തീർന്നു പോയി. അതിൻ്റെ വീഡിയോസ് ഉണ്ട് എല്ലാം, അത് പിന്നെ ഇട്ടിടുന്നതായിരിക്കും. താഴെ പോയി. അപ്പോൾ ഇത് കൊണ്ടൊന്ന് കഴിക്കാം. ഇത് വേറൊരു ഐറ്റമാണ്. ഇനി ഇത്രയേ ഉള്ളൂ. ഓക്കെ, കഴിക്കാം. അതുകൊണ്ട് ഇതൊരു super ഐറ്റമാണ്, കണ്ടില്ലേ? super ഐറ്റമാണിത്. അപ്പോൾ ഈ ഒരു ഐറ്റം വളരെ അടിപൊളിയാണ് കേട്ടോ. ഇത് നമ്മൾ ഈ പലഹാരങ്ങൾ എപ്പോൾ കണ്ടാലും ഇങ്ങനെ കഴിച്ചു പോകും. കാരണം അത് നല്ല ടേസ്റ്റുണ്ട്. പിന്നെ ഷുഗറൊന്നും ഉള്ളവർ അധികം കഴിക്കാൻ പാടില്ല എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. കാരണം ഷുഗർ പേഷ്യൻസൊക്കെ പലഹാരങ്ങൾ കഴിക്കുന്നത് അത്ര ശരിയല്ല. ഇതെന്താണെന്ന് ഒന്ന് പറയാമോ? അപ്പം എടുത്ത സ്ഥിതിക്ക് അത് കഴിക്കാം. മക്കൾക്കൊക്കെ പലഹാരം ഇഷ്ടം കൂടുതലാണ്. അപ്പോൾ ഞാൻ തൽക്കാലം മതിയാക്കുന്നു. കാരണം പിന്നെ കൂടുതൽ വീഡിയോസ് എടുത്താൽ ഞാൻ ഇതെല്ലാം ഇവിടെ തന്നെ കഴിച്ച് തീർക്കും. അതാണ് എൻ്റെ ഒരു സ്വഭാവം. ഈ പ്രത്യേകിച്ച് മധുരമുള്ള പലഹാരങ്ങൾ എനിക്ക് ജീവന് തുല്യമാണ്. ഞാൻ പിന്നെ ഓരോന്നോരോന്നിങ്ങനെ എടുത്തിട്ട് ഞാൻ തന്നെ കഴിച്ച് തീർക്കാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അപ്പം അതുകൊണ്ട് ഞാൻ അധികം ദീർഘിപ്പിക്കുന്നില്ല.
അപ്പോൾ ഇത്രയും പെട്ടെന്ന് തന്നെ ഇതിൻ്റെയൊക്കെ നമ്മൾ ഡീറ്റെയിൽഡ് വീഡിയോ ചെയ്യുന്നതാണ്. ഇത് അറിയാലോ, ഇത് നമുക്ക് പ്രത്യേകം സാധാരണ വീട്ടിലൊക്കെ ഉണ്ടാക്കുന്ന ഡൈനം കട്ട്. ഇത് മുളക്, ഇത് മുളകാണ്, മുളക്, എരിവില്ലാത്ത മുളക്. ഇത് ഒരു സൂപ്പറാണ്. അത് ഇവിടെ പറഞ്ഞത് ചക്ക എന്നാണ് പറഞ്ഞത്, ചക്ക ചക്ക ആയുർ ജാക്ക്. അപ്പോൾ ഇതെല്ലാം പറഞ്ഞ പോലെ തൽക്കാലം വിടവാങ്ങുന്നു. അല്ലെങ്കിൽ ഞാൻ ഈ പലഹാരം മൊത്തം ഇവിടെ തിന്ന് തീർക്കും. അതുകൊണ്ട് ഞാൻ തൽക്കാലത്തേക്ക് വിടവാങ്ങുന്നു.